മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീനിലെ സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്ത് തിരികെ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, നമ്മുടെ കിരണിനും അതുപോലെ തന്നെ കല്യാണിക്കും സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന സപ്പോർട്ട് പറഞ്ഞ് അറിയിക്കുന്നതിനും അപ്പുറമാണ്. ഇരുവരും ഷെയർ ചെയ്യുന്ന സ്റ്റോറീസിനു വരെ വളരെയധികം ലൈക്കുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ബകാസുരന് ലഭിച്ച തിരിച്ചടി വളരെ നല്ലതാണ് എന്നും ഒരുപാട് നാളായി ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതേസമയം നമ്മുടെ പുതിയ വഴിത്തിരിവുകൾ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബകാസുരൻ തൻ്റെ ചതികൾ മുന്നോട്ട് കൃത്യമായി കൊണ്ടുപോയതിനെ തുടർന്നാണ് ഒടുവിൽ ആ രഹസ്യം വെളിപ്പെടുന്നത്. രൂപ തന്നെ സമർത്ഥമായി ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ബകാസുരൻ നടുങ്ങിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചതിക്കൊരു മറുചതി കൊടുക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നമ്മുടെ ബകാസുരൻ രൂപയെ ചെന്ന് കണ്ട് ഇനിയും നാടകം കളിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. ഇതോടെ തൻ്റെ ഭർത്താവിനെയും കുടുംബത്തെയും തകർക്കാൻ ശ്രമിച്ച നിന്നെ താൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം രൂപ പറഞ്ഞത് ബകാസുരനെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.